നമസ്കാരം. വയനാട്ടിൽ ഭയങ്കര ശക്തമായ ഒരു പ്രവർത്തനമാണ് നടത്തിയത്. വയനാട്ടിൽ ഒരു വലിയ തീരുമാനം കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളുടെ ആ ഒരു ഘോഷണം അവസാനിക്കുന്നതിന് മുൻപായി തന്നെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ ഇങ്ങനെ പുറത്തേക്ക് വരുന്ന ആ സാഹചര്യത്തിൽ തന്നെ വളരെ പെട്ടെന്ന് ഒരു തീരുമാനമുണ്ടാകുന്നു. അതും AICCയിൽ നിന്ന് KC വേണുഗോപാലും അതോടൊപ്പം നമ്മുടെ മല്ലികാർജുൻ ഖാർഗെയും രണ്ടുപേരും കൂടി നേരെ വന്നിട്ട് ND അപ്പച്ചൻ എന്ന് പറയുന്ന വയനാട് DCC അധ്യക്ഷനെ നേരെ AICCയിലെ അംഗമാക്കി മാറ്റുകയും ചെയ്തു. വല്ലാത്ത ഒരു ദുര്യോഗം പോലെ തോന്നുന്നു, അല്ലെങ്കിൽ വല്ലാത്ത ഒരു അവസ്ഥ പോലെയാണ് നമുക്കത് പെട്ടെന്ന് കേട്ടാൽ തോന്നുന്നത്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ND അപ്പച്ചൻ ഇതുവരെ അവിടെ പാർട്ടിയെ ഭിന്നിപ്പിക്കുന്നവനും പാർട്ടിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നവനും അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം അന്തരിച്ച ഒരു നമ്മുടെ ജോസിനെ പോലെയുള്ള ആൾക്കാരുടെ, ജോസ് നെല്ലേടത്തെ പോലുള്ള ആൾക്കാരുടെയൊക്കെ മരണത്തിന് കാരണക്കാരനായ പാർട്ടിയിൽ വലിയ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് ND അപ്പച്ചൻ എന്ന് പറയുന്ന ഒരാളെ അതുവരെ കേരളത്തിലുള്ള എല്ലാ നേതാക്കന്മാരും എല്ലാ രാഷ്ട്രീയ കക്ഷിക്കാരും കണ്ടുകൊണ്ടിരുന്നത്. NM വിജയനെ പോലുള്ള അവിടുത്തെ ട്രഷറുടെ മരണത്തിന്, ആത്മഹത്യക്കും ട്രഷറുടെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മകൻ്റെ കൂടി മരണത്തിന് കാരണക്കാരനായ ഒരു വ്യക്തിയായിരുന്നു ND അപ്പച്ചൻ എന്ന തരത്തിലുള്ള ഒരു വലിയ ഒരു മറ ഉണ്ടാക്കി വെക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിനെല്ലാം കാരണക്കാരനായ പാർട്ടിയിൽ അവിടെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വയനാട് ജില്ലാ കമ്മിറ്റിയിൽ ഏറ്റവും വലിയ ഒരു വിവാദമുണ്ടാക്കി വെക്കുന്ന, വിഭാഗീയത സൃഷ്ടിക്കുന്ന ND അപ്പച്ചനെ എത്രയും പെട്ടെന്ന് പിടിച്ച് പുറത്താക്കണം. അതിനു മുമ്പായി തന്നെ എടുത്ത ഒരു തീരുമാനമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ, അതായത് NM വിജയൻ്റെ കുടുംബത്തിൻ്റെ ആ ഒരു ബാധ്യതയായ ഏകദേശം 69 ലക്ഷം രൂപ പാർട്ടി KPCCയിൽ നിന്ന് ഫണ്ട് എടുത്ത് അടച്ച് അത് തീർപ്പാക്കി കൊടുത്തു. അപ്പം എല്ലാവരും കൈയടിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, NM വിജയനെ സഹായിക്കാൻ വേണ്ടി CPM വന്നിരുന്നു. ഞങ്ങൾക്ക് നിങ്ങളുടെ പണം വേണ്ട എന്ന് CPMനോട് മുഖത്ത് നോക്കി പറയുന്ന തരത്തിൽ നേരെ ഞങ്ങൾ ആ പൈസ കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് 69 ലക്ഷം രൂപ ഈ NM വിജയൻ്റെ വീട്ടിലേക്ക് കൊടുത്തു, അവരെ സഹായിച്ചു. ശരി, അതങ്ങനെ നിൽക്കട്ടെ. അത് നിയമന തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതങ്ങനെ കോൺഗ്രസ്സുകാർ മുഖം രക്ഷിച്ച് നിൽക്കുന്ന സമയം. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടത് ND അപ്പച്ചനെതിരായ ഒരു നടപടിയാണ്. സണ്ണി ജോസഫ് ശക്തമായ തീരുമാനമെടുത്തു. ഇനിയും ND അപ്പച്ചൻ DCC അധ്യക്ഷനായി തുടരേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് രാജിവെപ്പിക്കുക. എന്നിട്ട് ഇതേ ആൾ തന്നെ, സണ്ണി ജോസഫ് തന്നെ പറഞ്ഞു, അദ്ദേഹം ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചത് എന്ന് പറയുന്നു. ടി സിദ്ദിഖ് വന്നിട്ട് പറയുന്നു, അദ്ദേഹം നേരത്തെ തന്നെ ഇങ്ങനെ രാജ്യസന്നദ്ധത അറിയിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഞങ്ങളതങ്ങ് അംഗീകരിച്ചു കൊടുക്കുകയാണ് ചെയ്തതെന്ന് പറയുന്നു. ഒരു വിഭാഗം പറയുന്നു, അതല്ല, ND അപ്പച്ചനെ കൊണ്ട് നിർബന്ധിച്ച് ആ അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിച്ചതാണ് എന്ന് വരെ പറയുന്നു. അപ്പോൾ ND അപ്പച്ചൻ പിന്നീട് അവിടുത്തെ ഒരു പ്രാദേശിക മാധ്യമത്തോട് കണ്ടു പറഞ്ഞു, ഇത് എൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് ഇങ്ങനെ ഒരു രാജി വെച്ചത്. അതോടൊപ്പം തന്നെ ഞാൻ അങ്ങനെ തീരുമാനമൊന്നും എടുത്തിട്ടില്ലായിരുന്നു, പിന്നെ എല്ലാം കൂടെ തൻ്റെ തലക്കിട്ട് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. എങ്ങനെയാ വന്നു കഴിഞ്ഞാൽ എനിക്ക് പലതും തുറന്ന് പറയേണ്ടി വരും എന്ന് വരെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് വെച്ചാൽ കോൺഗ്രസ് ആകപ്പാടെ വെട്ടിലായി. അതായത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ രാജിവെക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ നടപടി ദൂഷ്യം കൊണ്ട് പുറത്താക്കപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അയാൾ മാധ്യമങ്ങളെ കണ്ടാൽ തീരുന്നതാണ് എല്ലാം. അതായത് പലവരുടെയും ഒരു പ്രതിച്ഛായ വരെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു കാര്യമായിരിക്കും പുറത്താക്കപ്പെടുന്ന കോൺഗ്രസ്സുകാരൻ്റെ വാ തുറന്നാൽ ഇവിടെ സംഭവിക്കുക. നമുക്കറിയാം, പി സരിൻ ഇവിടുന്ന് രാജിവെക്കുന്നു. പി സരിൻ രാജിവെച്ചതിന് ശേഷം പി സരിൻ പറഞ്ഞ എന്തൊക്കെയാണ്? കോൺഗ്രസിനെ ഏതെല്ലാം രീതിയിലാണ് അവഹേളിച്ചുകൊണ്ടിരുന്നത്, വി ഡി സതീശനെ ഏതെല്ലാം രീതിയിൽ അവഹേളിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ പലരും, അതായത് പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നവർ പലപ്പോഴും ഇതിനെക്കുറിച്ച്, ഇപ്പം സന്ദീപ് വാര്യരെ തന്നെ കണ്ടില്ലേ, BJPയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പം അതിനകത്തുള്ള മുഴുവൻ കള്ളന്മാരായി. ഇത് ഇത്രയും കാലം സന്ദീപ് വാര്യർക്ക് ആ ഒരു പ്രശ്നമേ ഇല്ലായിരുന്നു. BJPക്കാർ കള്ളന്മാരല്ല, BJPക്കാർ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, നരേന്ദ്രമോദിയുടെ ആശയങ്ങൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന മുന്നണി പോരാളികളാണ് BJPക്കാർ എന്നുവരെ പറഞ്ഞുകൊണ്ട് നടന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചാടി, അതായത് BJP ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് ചാടിക്കഴിഞ്ഞപ്പോൾ അതിനകത്തുള്ള മുഴുവൻ കള്ളന്മാരായി മാറി എന്ന് പറയുന്ന പോലെയാണ് ND അപ്പച്ചൻ പറഞ്ഞു, ഞാൻ പലതും വെട്ടിത്തുറന്ന് പറയും, വെട്ടിത്തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വീണു. ഇതോടുകൂടി IC Balakrishnan എന്ന് പറയുന്ന സുൽത്താൻ ബത്തേരി MLAയുടെയും കൽപ്പറ്റ MLA ആയ നമ്മുടെ ടി സിദ്ദിഖിൻ്റെയൊക്കെ ചീട്ട് കീറും എന്ന് ഏകദേശം ഉറപ്പായി. അപ്പോഴാണ് പാർട്ടിക്ക് ഇനിയിപ്പോൾ ഉള്ള ലക്ഷ്യമെന്ന് വെച്ചാൽ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. ഈ പറഞ്ഞ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ വരുന്നു, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഒന്നാമതേ പാർട്ടിക്ക് ഇപ്പം നിൽക്കക്കള്ളിയില്ലാത്ത ഒരവസ്ഥയും. ഈ സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ND അപ്പച്ചൻ്റെ വായിൽ നിന്ന് വീണു പോയാൽ പണി കിട്ടും എന്ന് 100% ഉറപ്പുണ്ട് KPCCയെ സംബന്ധിച്ചിടത്തോളം. KPCCയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാളിനെ കുറിച്ച് നമുക്കറിയാമല്ലോ. പുള്ളിയെ എന്തിനു കൊള്ളാം എന്ന് വരെ നമുക്ക് ചോദിച്ച് നോക്കേണ്ട ഒരവസ്ഥ വരെയുണ്ട്. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ നമ്മുടെ KC വേണുഗോപാലായിട്ട് സംസാരിച്ചിട്ട് എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണം, തെരഞ്ഞെടുപ്പ് വരികയാണ്, സംഭവം കയ്യിൽ നിന്ന് പോവും, ND അപ്പച്ചൻ ഇപ്പം പലതും വെട്ടിത്തുറന്ന് പറയുമെന്ന് പറയുന്ന ആ സാഹചര്യം അങ്ങോട്ട് മുതലെടുത്തു. നേരെ ഉടനെ KC Venugopal Mallikarjun ഖാർഗെയായിട്ട് ഡിസ്കഷൻ നടത്തുന്നു, പിന്നെ നമ്മുടെ രാഹുൽ ഗാന്ധിയുമായിട്ടൊക്കെ ചർച്ച നടത്തുന്നു. അങ്ങനെ ഒടുവിൽ തീരുമാനിച്ചു ND അപ്പച്ചനെ അങ്ങനെ വെറും കൈയോടെ പറഞ്ഞു വിടണ്ട, ND അപ്പച്ചനെ പറഞ്ഞു വിടേണ്ട ആവശ്യമില്ല, ND അപ്പച്ചനെ നമുക്ക് സ്ഥാനക്കയറ്റം കൊടുത്ത് AICCയിലേക്ക് എടുക്കാം എന്നങ്ങ് തീരുമാനം എടുക്കുകയും ചെയ്തു. എന്താ അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. നടപടി എടുത്തോ എന്ന് KPCCയോട് ചോദിച്ചാൽ ആ പിന്നെ ഞങ്ങൾ നടപടിയൊക്കെ എടുത്തായിരുന്നു, എന്നിട്ട് എന്തായി? അല്ല അത് ഞങ്ങൾ AICCയിൽ അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം കൊടുത്തു എന്ന് വെച്ചാൽ ഒരു രക്ഷാപ്രവർത്തനം, കോൺഗ്രസ് പാർട്ടിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയൊരു പ്രവർത്തനം. അപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്ന ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ IC Balakrishnan, ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്ന IC Balakrishnan, ആ കുഴപ്പമില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നേ. ആ വയനാട് ജില്ലയിൽ തന്നെ കോൺഗ്രസ്സുകാരായ 5 പേരാണ് മരണപ്പെട്ടത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ വിഭാഗീയതയും പാരവെപ്പും കാരണം മനംനൊന്ത് ആത്മഹത്യ ചെയ്തവരുണ്ട് അതിനകത്ത്.
അപ്പം ഇത്രയും പേരുടെ മരണത്തിന് കാരണക്കാരായ കോൺഗ്രസ് പാർട്ടിയുടെ വിഭാഗീയത എന്ന് പറയുന്ന ആ ഒരു സാധനത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. വളരെ സിമ്പിളാണ്. അപ്പം ഇനിയും എന്തൊക്കെയോ ചില കാര്യങ്ങൾ ND അപ്പച്ചന് തുറന്നു പറയാനുണ്ട്. അപ്പോൾ അങ്ങനെ ആ തുറന്നു പറച്ചിൽ വയനാട് ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയെ ഏറെ ആശങ്കയിലാഴ്ത്തും. വയനാട് ജില്ലയിലെ മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയെ തന്നെ മുൾമുനയിൽ നിർത്താനുള്ള സാധ്യതയുണ്ട്. വട്ടേ കയറ്റുക എന്ന് പറയും നമ്മുടെ നാട്ടിലൊക്കെ. അപ്പോൾ അതിനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സാധ്യതകളെ തടയാൻ വേണ്ടി മുൻകൂട്ടി നടത്തിയ ഒരു ജീവൻ രക്ഷാ പ്രവർത്തനമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ. ജനങ്ങളുടെ മുന്നിലേക്ക് നോക്കുമ്പോൾ, ജനങ്ങൾ പരിശോധിക്കുമ്പോൾ ശരിയാണല്ലോ, കോൺഗ്രസ് പിന്നെ വാക്ക് പാലിച്ചല്ലോ, കോൺഗ്രസ് പാർട്ടി അവരുടെ കുടുംബത്തിനുള്ള 69 ലക്ഷം രൂപ കോൺഗ്രസ് എടുത്ത് KPCC fund എടുത്ത് കൊടുത്തല്ലോ. ഇതിനു മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? ഞങ്ങളുടെ കയ്യിലൊരു നയാ പൈസ ഇല്ല, കോൺഗ്രസിന് KPCCക്ക് ഫണ്ടില്ല എന്ന് വരെ പറഞ്ഞുകൊണ്ട് കടന്ന നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ KPCCക്ക് എവിടെ നിന്നാണ് ഈ 69 ലക്ഷം രൂപ അടയ്ക്കാൻ ഇപ്പം പണം കൈ വന്നത്? അതുവരെ ഫണ്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് പണം വരുന്നത്, 69 ലക്ഷം രൂപ കൊണ്ട് അടച്ചത്. അപ്പോൾ ഫണ്ടിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ്? ഇതൊക്കെ പൊതുജനം അറിയണ്ടേ? ഫണ്ടിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ്? നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിച്ചോ? നാട്ടുകാരുടെ മുന്നിലേക്ക് ഇനിയും പിരിവെന്നും പറഞ്ഞിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് എത്താൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി എത്തിക്കഴിഞ്ഞാൽ അവർ പിന്നെ യൂത്ത് കോൺഗ്രസ്സുകാർ പിരിച്ച് പറ്റിച്ചൊരു പരുവമാക്കി വെച്ചിരിക്കുകയാണ് ജനങ്ങളെ. കാര്യം ഏകദേശം 19-87 ലക്ഷം രൂപ വന്നു എന്ന് പറയുന്നുണ്ട്, എന്നാ പറയുന്നു അങ്ങനെ വന്നില്ല എന്ന് പറയുന്നു, കോടിക്കണക്കിന് രൂപ പിരിച്ച് കൊടുത്തെന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതൊക്കെ വയനാട്ടിൽ നിന്ന് വയനാട്ടിൽ കസേരയേറ് വരെ നടന്നതല്ലേ? അപ്പോൾ ഇങ്ങനെ തന്നെ അവിടെ 10-15 പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് ഒറ്റ അടിക്ക് 15 പേരെയോളം അങ്ങ് വേണ്ട, നിങ്ങൾ ആരും ഇനി ഇവിടെ വേണ്ട എന്ന് പറയുന്ന രീതിയിൽ ഏകാധിപത്യപരമായ നടപടിയല്ലേ അവിടെ എടുത്തത്. അപ്പോൾ ഇതിലെല്ലാം അവർക്ക് അമർഷമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നതിൻ്റെ ചിത്രം മറ്റൊന്നാണ്. ആ ചിത്രം എന്തൊക്കെയാണ് എന്നുള്ള കാര്യം ND അപ്പച്ചൻ അറിയാം. ഈ പണം എവിടുന്ന് വന്നു എന്നുള്ളതിൻ്റെ സോഴ്സസ് ഒരുപക്ഷെ ND അപ്പച്ചൻ അറിയാമായിരിക്കും. യഥാർത്ഥത്തിൽ NM Vijayan എന്ത് സംഭവിച്ചു, ആരാണ് ഇതിൻ്റെ യഥാർത്ഥ ഉത്തരവാദികൾ എന്ന് കൃത്യമായി ND അപ്പച്ചൻ അറിയാമായിരിക്കാം. അതുമാത്രമല്ല, ND അപ്പച്ചൻ ഒരു കാര്യം പറയുന്നുണ്ട്, ഇതിനകത്ത് എൻ്റെ പേര് മാത്രമല്ലായിരുന്നു, എനിക്ക് മുന്നേയും പേരുകളുണ്ടായിരുന്നു ആ ആത്മഹത്യാക്കുറിപ്പിൽ എന്ന് ND അപ്പച്ചൻ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ നിരവധി കാര്യങ്ങൾ ND അപ്പച്ചൻ പറയാനായി മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പറയാനായി മാറ്റിവെച്ചതിനെ ഒന്ന് തടയിടുക എന്നുള്ളത് മാത്രമായിരുന്നു അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ KPCC അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വിഷയം. അക്കാര്യത്തിൽ എന്തായാലും കോൺഗ്രസ് ജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെയും ചോദ്യങ്ങൾ നിരവധിയാണ്. കോൺഗ്രസ് പാർട്ടി അവിടെ വയനാട് ജില്ലയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ചോദ്യം ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ എപ്പോഴും ആ ചോദ്യം ഉണ്ടാവുകയും ചെയ്യും. ND അപ്പച്ചൻ എന്ന് പറയുന്ന ഒരാൾ എത്ര കണ്ട് മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും ഒരു സമയം ഇതെല്ലാം പുറത്തു വരും എന്നുള്ള കാര്യം സത്യമാണ്.